Hi hello guys, welcome back. അപ്പോൾ ദാ ഇന്നലെ ഒരു കല്യാണത്തിന് പോയ വീഡിയോ ആണ്. ഇന്നാണ് ഇപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്തിടാൻ പറ്റി. ഞാൻ അസുമോൾ ദാ ഡ്രസ് കോഡാണ്, ഒരേ കളർ മേച്ചാക്കി നമ്മൾ വന്നതാണ്. അപ്പോൾ ദാ ഞാനും അനും കുറേ നേരം ഞങ്ങളാണ് ഫസ്റ്റ് വന്നതെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഈ ഫ്രണ്ട്സുകളൊക്കെ ബാക്കിൽ എപ്പുറത്തോ പോയി എവിടെയോ പോയിട്ട് ഫോട്ടോ എടുക്കല്ലേനു. അപ്പോൾ ഇത് ഫർഹാനാണ്, ഭയങ്കര ബളബളാണ്. അപ്പോൾ തന്നെ നെജുല, അനാമിക, റുക്സാന, ആതിര, ആഫിദ ആരൊക്കെ കൊണ്ടേനു. അപ്പോൾ ദാ ചെക്കൻ വന്നേരം നമ്മൾ വേഗം പോയി കസാര കസാര പോയിരുന്ന്. അങ്ങനെ ആരതി ഇതാ ആരതിയും കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ വരെ താലികെട്ടാണ് ഇപ്പോൾ നടക്കാൻ പോണത്. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് വലിയൊരു ആറേഴ് കൊല്ലമായിട്ട് പ്രണയത്തിലേനു. അപ്പോൾ ഏതായാലും അത് സക്സസ് ആയിട്ടുണ്ട്. അങ്ങനെ ദാ അസമോൾ വിയർത്ത് കുളിച്ചിട്ടുണ്ട്. ഭയങ്കര ചൂടായിട്ട് ഭയങ്കര കരച്ചിലേനു. അപ്പോൾ അനു എടുത്ത്, ഞാൻ കുറേ നേരം എടുത്ത്, എനിക്കാണെങ്കിൽ ചൂടെടുത്തിട്ട് കഴിയനു. അപ്പോൾ അനുവിൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദാ സദ്യയൊക്കെ വന്ന്, ഞാൻ മെയിനായിട്ട് വന്നത് സദ്യ കഴിക്കാനാണ്. അങ്ങനെ അസമക്ക് പുളിയാണ് ഇഷ്ടം, അതിൽ അതിലുള്ള പുളിഞ്ചിയാണ് ഇഷ്ടം. അപ്പോൾ ദാ അസവക്കും എനിക്കും സദ്യയൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ അസമോള് പുളിഞ്ചിയും പപ്പടവും മാത്രമാണ് തിന്നത്. ചൂടെടുത്തിട്ടാണെങ്കിൽ തിന്നാനും കഴിയുന്നില്ല ഒന്നും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ നിൽക്കുന്ന ഒരു ആരതിൻ്റെ ഒരു ഡാൻസ് കൂടി കണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അക്ഷയൻ്റെ അടുത്ത് ലാബിലാണ് പോയത്. ഓള് കല്യാണത്തിനൊക്കെ കൂടാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ ഓക്ക് ഡ്യൂട്ടി ടൈം വേണു. അപ്പോൾ ഓളെ കാണാൻ കാണാമെന്ന് വിചാരിച്ച് പോണ വഴിക്ക് അപ്പോൾ ഓളെ കണ്ട് ഓള് ജ്യൂസൊക്കെ മേടിച്ചെന്ന് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോയി. ഇത്രേ ഉള്ളൂ.